ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളിലൊന്നായ Mahindra and Mahindra S U V segment വിപുലീകരിക്കാൻ ഒരുങ്ങുകയാണ്. അടുത്ത വർഷം പകുതിയോടെ Thar five door variant launch ചെയ്യും. വരാനിരിക്കുന്ന എസ് യു വിക്ക് പറ്റിയൊരു പേര് തിരയുകയാണ് mahindra എന്നാണ് റിപ്പോർട്ടുകൾ. ജീപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു എസ് യു വിയും എം യു വിയുമായിരുന്നു mahindra അർമാഡ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇന്ത്യയിൽ mahindra പുറത്തിറക്കിയ അർമാഡ എന്ന മോഡലിന്റെ പേര് വീണ്ടും തിരിച്ചു വരുമോ എന്നാണ് വാഹനപ്രേമികൾ കാത്തിരിക്കുന്നത്. കാരണം Cult, Rex, Savanna, Roxx, Gladius, Centurion എന്നിങ്ങനെയുള്ള കമ്പനി ട്രേഡ്മാർക്ക് ചെയ്ത ഏഴ് പേരുകളിൽ thar അർമാഡയുമുണ്ട്. thar five door കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ടെസ്റ്റ് വാഹനങ്ങളുടെ ലീക്കായ ചിത്രങ്ങൾ തെളിയിക്കുന്നത്. നിലവിലുള്ള ഥാറിനേക്കാൾ ഏതാനും അധിക ഫീച്ചറുകൾ ഈ മോഡലിൽ പ്രതീക്ഷിക്കാം. നവീകരിച്ച ഗ്രില്ല്, അത്യാധുനിക എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, പുതിയ അലോയ് വീലുകൾ, പുനർരൂപകൽപ്പന ചെയ്ത ബമ്പർ, പനോരമിക് സൺറൂഫ് എന്നിവയുൾപ്പെടെയുള്ള ഡിസൈൻ പരിഷ്കരണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഇവ വെളിപ്പെടുത്തുന്നത്. ഫൈവ് ഡോർ മോഡലിനെ അതിന്റെ ത്രീ ഡോർ മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ച് സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പത്തിഞ്ച് touch screen infotainment system, connected car technology, കൂടുതൽ സുഖസൗകര്യങ്ങൾക്കായി ഫ്രണ്ട് ആം റെസ്റ്റ്, പുതുതായി രൂപകൽപ്പന ചെയ്ത സ്റ്റിയറിംഗ് വീൽ, സീലിംഗ് മൗണ്ടഡ് ഫീച്ചറുകൾ എന്നീ ഫീച്ചറുകൾ മോഡലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം അഥവാ അഡാസ് സാങ്കേതിക വിദ്യയുടെ സജ്ജീകരണം നിലവിൽ തീരുമാനിച്ചിട്ടില്ല. അതേസമയം ശക്തമായ പവർ ട്രെയിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നത് thar five door തുടരും. രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ എം ഹോക്ക് ഡീസൽ, രണ്ട് ലിറ്റർ എം സ്റ്റാലിയൻ പെട്രോൾ എഞ്ചിനുകൾക്കിടയിൽ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. രണ്ട് എഞ്ചിനുകളും four into two, four into four drive train ഓപ്ഷനുകൾക്കൊപ്പം six speed manual transmission അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്നിവയിൽ നിന്ന് ചൂസ് ചെയ്യാനുള്ള ചോയ്സ് ഉപഭോക്താക്കൾക്ക് ഉണ്ടായിരിക്കും. അടുത്ത വർഷം mahindra thar five ഡോറിന്റെ ഔദ്യോഗിക അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് ആളുകൾ. എസ് യു വിയുടെ പരുക്കൻ സാഹസിക ഭാവം ഉൾക്കൊള്ളുന്ന ഒരു പേരായിരിക്കും mahindra ആൻഡ് mahindra തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ആർമാഡ എന്ന പേരിലാണ് mahindra വാഹനം പുറത്തിറക്കുന്നതെങ്കിൽ ആർമാഡയെ ചേർത്ത് പിടിച്ച വാഹന പ്രേമികൾക്ക് അതേ പേരിൽ തന്നെ ഒരു പുത്തൻ വാഹനം സ്വന്തമാക്കാനും സാധിക്കും. മാത്രമല്ല, ഒന്നിലധികം പതിപ്പുകൾ അവതരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും thar five ഡോറിന്റെ വരവ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ഒരു നാഴികക്കല്ലായി മാറുമെന്ന് ഉറപ്പാണ്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എം എം നീളം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത് എം എം വീതി, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് എം എം ഉയരം എന്നിങ്ങനെയായിരിക്കും ഫൈവ് ഡോറിന്റെ വലിപ്പം. വലിയ അളവുകളും പുതിയ ഉപകരണങ്ങളുമായി എത്തുന്നതിനാൽ ഫൈവ് ഡോറിന് നിലവിലുള്ള ഥാറിനേക്കാൾ ഉയർന്ന വില പ്രതീക്ഷിക്കാം. പതിനാറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ വില പരിധിയിൽ വാഹനം വിപണിയിലെത്തിയേക്കാം. നിലവിലുള്ള thar പത്ത് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ആരംഭിക്കുന്നത്. Top spec diesel A T four W D വേരിയന്റിന് പതിനാറ് പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപ വരെയായി ഇത് ഉയരും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.